അപ്പോൾ ശ്രീ ke Ismail കൂടി, സി പി നേതാവ് നമുക്കൊപ്പമുണ്ട്. Shri K Ismail, very good morning, നമസ്കാരം. ഇതൊരു ഇടത് നിലപാടിൽ നിന്നുള്ള വലിയ വ്യതിയാനമായിട്ടല്ലേ നമുക്ക് കാണാൻ കഴിയൂ? അതും സി പി ഐയെ ചർച്ച ചെയ്ത് ബോധ്യപ്പെടുത്താതെ ഇങ്ങനെയൊരു തീരുമാനം, വളരെ പ്രധാനപ്പെട്ട ഒരു നയ തീരുമാനത്തിൽ ഒറ്റയ്ക്ക് ഈ വകുപ്പൊരു തീരുമാനമെടുത്തത് ശരിയാണോ ശ്രീ ke Ismail?
തീർച്ചയായിട്ടും ഇത് ഇത് എൽ ഡി എഫ് നേരത്തെ ചർച്ച ചെയ്തിരുന്നു, ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ചർച്ച ചെയ്യുകയും ഇത് നടപ്പിലാക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
കാരണം ഇത് P M Shri പദ്ധതി അംഗീകരിച്ചാൽ അതിൻ്റെ ഭാഗമായി ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കേണ്ടി വരും.
yes
ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിൻ്റെ ഒരു ഉപാധിയാണിത്. അത് പഠിക്കാനൊരു കമ്മിറ്റിയെ നിയമിച്ചിരുന്നു എൽ ഡി എഫ് തന്നെ.
yes
ആ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടി, അത് ചർച്ച ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തെ നമ്മൾ അറിയിക്കുകയും ചെയ്തത് ഇത് കേരളത്തിൽ നടപ്പിലാക്കില്ലായിരുന്നു. അത് എൽ ഡി എഫിൻ്റെ തീരുമാനമാണ്.
yes
L D എഫിൻ്റെ തീരുമാനം പറഞ്ഞാൽ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും അടക്കമുള്ള എല്ലാ പാർട്ടികളുടെയും തീരുമാനമല്ലേ.
right.
ആ തീരുമാനം നിലനിൽക്കുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത് സത്യത്തിൽ പറഞ്ഞാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോയി ഇത് കണ്ടപ്പോൾ.
ഈ ശ്രീ ke Ismail, എൻ്റെ സംശയം, ഇതൊരു മുന്നണി മര്യാദയുടെ കൂടി വിഷയമുണ്ടല്ലോ, ഇതിൽ നയത്തിന്റെ വ്യതിചലനമുണ്ട്, മുന്നണി മര്യാദയുടെയും വിഷയമില്ലേ?
മുന്നണി മര്യാദയുടെ വിഷയമുണ്ട്, മുന്നണി മര്യാദയുടെ വിഷയമുണ്ട്. സാധാരണഗതിയിൽ മുന്നണിയിലൊരു പെരുമാറ്റ രീതി അനുസരിച്ച് ഇങ്ങനെ നിലപാടെടുക്കുകയാണെങ്കിൽ പാർട്ടികളിൽ ഉഭയകക്ഷി ചർച്ചകളിലൂടെയെങ്കിലും ആശയവിനിമയം നടത്തിയിട്ട് ബോധ്യപ്പെടുത്തണം.
റൈറ്റ്, ശരി.
cpi ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്. ഞാൻ ഇപ്പോൾ കമ്മിറ്റിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴേ നമ്മൾ നമ്മുടെ binoy വിശ്വത്തിൻ്റെ നിലപാട്
അല്ല, നിലവിൽ അങ്ങനെ, അതായത് സി പി ഐയുമായിട്ട് ചർച്ച ചെയ്യാതൊരു തീരുമാനമെടുത്ത മുന്നണിയിൽ തുടരുന്ന കാര്യം തന്നെ പുനഃപരിശോധിക്കേണ്ടി വരില്ലേ?
അത് അല്ല, അത് ഒന്നും ആയിട്ടില്ല, അത്രയ്ക്കൊന്നും ആയിട്ടില്ല ഈ കാര്യങ്ങൾ.
Okay, thank you Shri K Ismail.
ഇപ്പോൾ എന്തായാലും
അത്രയ്ക്കൊന്നും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലും ശക്തമായ പ്രതിഷേധം അറിയിക്കാനുമാണ് സി പി ഐയുടെ തീരുമാനമെന്നതായി നമ്മൾ മനസ്സിലാക്കുന്നത്.
അതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
Thank you Shri K Ismail. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തായാലും എൽ ഡി എഫിൽ P M Shri പദ്ധതി സംബന്ധിച്ച് വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു. ഇനി നമുക്ക് ആർ ജെ ഡിയുടെ പ്രതികരണം എടുക്കണം.